തന്നെയാണ്. അതിനാണ് ഈ കഷ്ടപ്പാടെല്ലാം പെട്ടോണ്ടിരിക്കണത്.
ഇപ്പൊ ഈ വിവാഹം കഴിഞ്ഞതിന് ശേഷം കുറെ ആൾക്കാർ കുറെ വിമർശനങ്ങൾ ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. ഇതൊക്കെ കാണുന്നുണ്ടാവുമല്ലോ. പേഴ്സണലി അത് എന്താണ്?
മൗനം വിദ്വാന ഭൂഷണം എന്ന് പറഞ്ഞ പോലെ ഞാൻ ഇനി ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ കാരണം അവർ വളർന്ന് കയറി വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി വരാനിരിക്കുന്നവരോട് സ്വാഗതം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇല്ലേ ഒരു മമ്മൂട്ടി ഒരു ഡയലോഗ് പറഞ്ഞ പോലെ സംഭവിച്ചതെല്ലാം ഗുഡിന്, സംഭവിക്കാൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഗുഡിന്, സംഭവിക്കാൻ പോകുന്നതും ഗുഡിന്, അത്രേ ഉള്ളൂ.
ഈ അച്ചായൻ ഇങ്ങനെ കയറി വരുന്നത് കണ്ടിട്ട് അസൂയ മൂത്തുള്ളതാണ് ഇത് ചെയ്തതെന്നുള്ള ഉറപ്പല്ലേ?
അതിന് thanks ഇവരോടൊക്കെ പറയുകയാണ്. കാര്യം ഇങ്ങനെ ഒരാളെ മനസ്സിലാക്കാൻ ഒരവസരം പെട്ടെന്ന് തന്നതിന്. കുറേ നാളിന് ശേഷം കൂടെ ഉണ്ടായിരുന്ന ഒരാൾ പോകുമ്പോഴുള്ള വിഷമം ഏറ്റവും അടുത്ത നിമിഷങ്ങളിൽ പോകുമ്പോഴത്തേക്ക് വിഷമം കുറവായിരിക്കും എന്നൊക്കെ പറയുന്നത് മനസ്സിലായിട്ടില്ലേ നിങ്ങൾക്ക്?
ഉം.
അപ്പം അങ്ങനെ ഒരാൾ കൂടെ ഉണ്ടാവും, ഇനിയും കൂടെ ഉണ്ടാവുമെന്ന് ഉറപ്പിച്ച് നമ്മളെ മനസ്സിലാക്കിച്ചതിന് ഇവരോടൊക്കെ നന്ദി പറയുകയാണ്.
മെന്റലി പല എല്ലാ കാര്യങ്ങളും നേരിടാൻ ഭയങ്കര സ്ട്രോങ് ആണ്. അച്ചായനെ പോലെ അച്ചായൻ എല്ലാ കാര്യങ്ങളും ഭയങ്കര ചില്ലായിട്ട്.
സ്ട്രോങ് അല്ലേ?
അ-
ഇതിപ്പോ നീ പറയുന്ന ഉത്തരം കേട്ടിട്ട് പറയും ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടാണ്. അപ്രതീക്ഷിതമായിട്ട് ഇവർ വരുന്നു, ചോദ്യം ചോദിക്കുന്നു, നീ ഉത്തരം പറയുന്നു. ഒന്ന് പറഞ്ഞു കൊടുത്തോ.
അച്ഛാ, അതേപോലെ എല്ലാവരും ചോദിക്കും തൊപ്പി എവിടെയെന്നൊരു ചോദ്യമുണ്ട്. അച്ചായൻ തൊപ്പി തമ്മിൽ എന്താണ് സംഭവം, നിങ്ങളെ ഇനി അടിച്ച് പിരിഞ്ചോ എന്നൊക്കെ ചോദിച്ചിട്ട്.
ആ അല്ല, ഇപ്പൊ അവൻ ആരടിച്ചു പിരിയാനടേ? അങ്ങനെ ഒരു പിരിക്കല പിരിക്കാനായിട്ട് ആരെക്കൊണ്ടും സാധിക്കൂല. ഇനി പിരിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഒരാൾ മരിക്കണമെന്നുള്ളതാണ്. അങ്ങനെ ഒരു പിരുത്തമൊന്നും ഉണ്ടാകത്തില്ല. ഇനി ആരതിനെ അതിനിടയിൽ കയറി വെടിവെച്ചാലോ അല്ലെങ്കിൽ ഒരു തുരങ്കം വെച്ചാലോ ഒന്നും തൊപ്പി ഞാനായിട്ട് പിരിയാൻ പോകുന്നില്ല. അപ്പം ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്കിപ്പം എന്നോട് പറഞ്ഞേക്കണം, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് അടിപൊളിയായിട്ടൊക്കെ നിൽക്കുക മനുഷ്യ. കാര്യം ഇപ്പോൾ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വീട്ടിലുണ്ടാവുക എന്നുള്ളതാണ്.
ഉം.
എൻ്റെ അമ്മയുടെ അടുത്തിൽ മധുവിധുവിന് പോകുന്നു എന്ന് ജസ്റ്റ് വാ കൊണ്ട് പറഞ്ഞതിന് മാത്രം ഞാൻ നാട്ടുകാരെ ഇത് കേട്ടായിരുന്നു.
യെസ്.
പക്ഷെ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ടാണോ അതോ മനസ്സിലാക്കാതെയാണോ എന്ന് എനിക്കറിയില്ല.
മനസ്സിലായി.
പലരും എന്നെ വിമർശിച്ചിട്ടുണ്ട്. അതിനോട് എനിക്ക് ഭയങ്കര വിഷമം മാത്രമേ ഉള്ളൂ. കാര്യം എന്തർത്ഥത്തിലാണ് ഇവരെല്ലാവരും എന്നോട് സംസാരിച്ചത്? ഒരു സുഹൃത്തിൻ്റെ വണ്ടി എടുത്ത് ജസ്റ്റ് ഒന്ന് പുറത്തു പോയിട്ട് തിരിച്ചു വന്ന് അവർ റീൽ ചെയ്തു.
ഉം.
നമ്മളെല്ലാവരും റീൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ഞാനിതിനൊരു എക്സ്പ്ലനേഷൻ ആയിട്ട് പറയല്ല, എന്നാലും പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ വന്നപ്പോൾ പറഞ്ഞു എന്നുള്ളൂ.
ഉം, ഉം, മനസ്സിലായി. പക്ഷെ ആ റീലിൽ ഭയങ്കര വിമർശനം, കാരണം അമ്മയ്ക്ക് സുഖമില്ല എന്നുള്ളത് നമ്മൾ ഓൾറെഡി അറിഞ്ഞ സമയത്ത് പിന്നെ പെട്ടെന്ന് ഈ ഒരു അച്ഛൻ ഓ, അ- അച്ചായൻ വണ്ടി എടുത്തു, ഏ, അല്ലെങ്കിൽ കറങ്ങാൻ പോകുന്നു, അങ്ങനെയൊക്കെയാണല്ലോ ആൾക്കാർ തെറ്റിദ്ധരിക്കുക.
ഓക്കെ ബ്രോ, തെറ്റിദ്ധാരണയാണത് ശരിക്കും പറഞ്ഞാൽ. അപ്പം ഞാൻ അതിന് അടിയിൽ വന്നൊരു കമൻറ്റ് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. ഒരു റീലിൽ ഞാൻ വിഷമിച്ചപ്പോൾ എന്നെ വിഷമം കണ്ട് എന്നെ സഹായിച്ച ആൾക്കാർ ഒരു റീലിൽ ഞാൻ സന്തോഷിക്കുമ്പോൾ അവർ അങ്ങനെയുള്ളൊരു തിങ്കിങ്ങിലേക്ക് പോയി എന്ന് പറയുന്നുണ്ട്.
നമ്മുടെ സ്വന്തം റോഷ്നി അത്യുഗ്രൻ പാട്ടുമായിട്ട്
അപ്പം അതിനെ
ഉം.
നമ്മുടെ ഇടയിലേക്ക് വരികയാണ്.
ഞാനൊരിക്കലും തെറ്റായിട്ട്
ഉം.
Welcome Roshni.
കണക്കാക്കുന്നില്ല. അന്ന് എന്നോട് സഹായം കാണിച്ച ആൾക്കാരുടെ ദേഷ്യമാണല്ലോ ഇപ്പം ഞാൻ കാണുന്നതെന്ന് ഓർത്ത് ഞാൻ സമാധാനിക്കുന്നുണ്ട്.
സഹായിച്ച കാണുന്നു.
പക്ഷെ എന്നാലും യഥാർത്ഥത്തിലുള്ളൊരു